ഹായ്, എല്ലാവർക്കും ഞാൻ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം ഞങ്ങൾ
ഇത് പെരുന്നാളിൻ്റെ ഇതാണ് കേട്ടോ. പെരുന്നാൾ അതിൻ്റെ ഇടയ്ക്ക് പാല് വെച്ചിരുന്നു,
നിങ്ങൾക്ക് എല്ലാ എക്സ്പ്രഷൻസും ഈ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് അല്ലേ?
കിട്ടിയത്.
ശരിക്കണം. ആ ഒരു ഓട്ടം പാല് തിളച്ച് പൊങ്ങിയെന്നോ? ആ,
പക്ഷെ കുഞ്ഞു പോലെ ആ ഒറ്റ ഗ്ലാസ് പാലുള്ളായിരുന്നു. സാധാരണ മിക്ക ദിവസവും ഈ രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെയാണ്.
അതാണ് അടുക്കളയിലിരുന്ന് വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ്.
അത് തിളച്ചു പോവുകയല്ല, അതിങ്ങനെ വറ്റി വറ്റി രണ്ട് പ്രാവശ്യം കറങ്ങി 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 എല്ലാം തീരും.
തീരും അവിടെ ഇരുന്ന്. കാരണം ഇച്ചിരി എനിക്ക് മാത്രമേ തിളപ്പിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്. നിറച്ചുണ്ടെങ്കിൽ പോയാനെ.
അപ്പോൾ അതിന് അപ്പം നമ്മൾ അത് പറയാൻ വേണ്ടി വന്നതല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു.
യെസ്,
പെരുന്നാളിൻ്റെ ആഘോഷങ്ങളും എല്ലാം കഴിഞ്ഞു.
ആർഭാടങ്ങളും.
ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. കാരണം ഇനിയൊരു പെട്ടെന്നുള്ളൊരു ഇതില്ലല്ലോ ഒന്നും. കാരണം സാധാരണ എന്റെയൊക്കെ സമയം ഞാനൊക്കെ ചിന്തിക്കുന്നത് ആ സമയത്ത് ഇതായിരുന്നു കേട്ടോ. എന്താ എന്നാ ക്രിസ്മസ് കഴിയുമ്പം അടുത്തൊരു ആഘോഷം എന്ന് പറഞ്ഞാൽ പെരുന്നാളാണ്. അടിപൊളിയല്ലേ, എല്ലാവരും ഒത്തുകൂടുന്നു, ഗാനമേളയായി. അത് നമ്മുടെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ ഗാനമേളകൾ കുറവായിരുന്നു, നാടകമായിരുന്നു അന്നൊക്കെ ഒരു ഇതായിട്ട്.
ആ
അപ്പോഴും പോയിരുന്ന് എന്തോ മനസ്സിലാകുന്നു എന്നുള്ളതല്ല, എല്ലാവരുടെ അടുത്തും പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്.
കാണും.
അന്നൊരു സെറ്റപ്പ് തന്നെയായിരുന്നു പണ്ട്. ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഓർത്താ കേട്ടോ. പണ്ട് സ്കൂൾ നമ്മളൊക്കെ പഠിച്ചുകൊണ്ട സമയത്ത് സ്കൂളുകളിൽ സിനിമാ പ്രദർശനം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ധനശേഖരണാർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും കാണും. കാരണം പള്ളിയുടെ വകയായിട്ട്, കാരണം അത് പള്ളി വക സ്കൂളിലാണ് നടത്തുന്നത്. എൽ പി സ്കൂളിൽ കനയങ്കോയിലിൽ നടത്തും. എന്തെങ്കിലും, അതായത് മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമാ പ്രദർശനം ഉണ്ടാവും. അറിയാമല്ലോ, അന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു, എന്തൊരു ആഘോഷം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഒരു ആഘോഷം കഴിഞ്ഞു. ഇനി അടുത്ത വർഷത്തിനുള്ള കാത്തിരിപ്പാണ് എല്ലാം, അല്ലേ? ഇനി ഈസ്റ്റർ. അതെ.
ഇനി ഈസ്റ്റർ.
അപ്പം നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു.
ഞാൻ
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു.
ഒരു അടിപൊളി ഒരു സംഭവം വരുന്നുണ്ട് അല്ലേ? നിങ്ങളെല്ലാവരും ഒരുപാട് നമ്മളടുത്ത് ഇങ്ങോട്ട് പറഞ്ഞ് നമ്മളും ഒരുപാട് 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 ആഗ്രഹിച്ചിങ്ങനെ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് ഇനി വരാൻ പോണത്.
നമ്മൾ അതെ ആ പറഞ്ഞു.
ദൈവത്തി ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് നടക്കും.
അതെ, കാരണം ഇത്രത്തോളം നമുക്ക് പറ്റുമെന്ന് കരുതുന്നു. അറിയില്ല, കാരണം ഓരോ സമയത്തും ഓരോ രീതിയിലാണ് അവൾ റിയാക്ട് ചെയ്യുന്നത്.
കുഞ്ഞു പിള്ളേരല്ലേ, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതുകൊണ്ട് നമുക്ക് ആരെ പറയാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ പോയി പെരുന്നാൾ കൂടി വന്നിട്ട് അവൾ ഉറങ്ങുവാണ്, അതുകൊണ്ടാണ് കിലുക്കി കേൾപ്പിക്കുക കേട്ടോ. ഒരു കുഞ്ഞ് കിലുക്കി മേടിച്ചു. കാരണം അവൾ ചില കാര്യങ്ങൾ ഈ കളറുള്ള സാധനങ്ങളെയൊക്കെ ഇപ്പം ഇതാണല്ലോ, ഈ പല കളറിലുള്ള സാധനങ്ങളെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു, നോക്കി നിൽക്കുന്നു, നോക്കിയിരിക്കും നമ്മളിങ്ങനെ പോകും പോകുമ്പോൾ. കാരണം അതൊക്കെ ഒരു ഭയങ്കര ഇതായിരുന്നു. കാരണം നമ്മൾ കുറേ കടകളുണ്ടായിരുന്നു. നമ്മളിവിടെ പോയപ്പോഴും ഇവിടെ പള്ളി പെരുന്നാൾ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ കുറേ നേരം നോക്കി നിൽക്കുമായിരുന്നു, നോക്കി നിന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മളതുകൊണ്ട് ഒരു കിലുക്കി മേടിച്ച് സൗണ്ടും ഉണ്ടല്ലോ, അതുകൊണ്ട് മേടിച്ച കേട്ടോ. വേറൊന്നും. പിന്നെ ആദ്യക്കൂട്ടിനൊരു J C B മേടിച്ചു.
J C B
ഞങ്ങളുടെ ജെ സി ബി ആണ് ഞങ്ങളുടെ ട്രെൻഡ്. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ജെ സി ബി ആണ് മേടിച്ചു കൊടുത്തത്. അതിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ളൊരു മേടിച്ചു കൊടുത്തു.
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോഴും ഉണ്ട്.
അതേപടി ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ആ നമ്മൾ ക്യാബിൻ എന്ന് പറയുന്ന സംഭവമില്ലേ, അത് മാത്രമേ പോയുള്ളൂ. ബാക്കിയെല്ലാം അതേപടി ഒരു കുഴപ്പമില്ലാതെ സെറ്റായിട്ടിരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ ക്രേസ് എന്ന് പറഞ്ഞാൽ അവൻ വേറൊന്നുമല്ല, അവൻ രണ്ട് തോക്ക്, ഒരു തോക്കും ഒരു ദിനോസറിൻ്റെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ ക്രേസ് കഴിഞ്ഞാലേ അവനത് മറ്റേ കാ ഇത് വയ്ക്കുള്ളൂ.
അത് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് മറ്റേ കാറ്.
ആ അതുണ്ട്. ഇത് നമുക്കങ്ങനെ സൗണ്ടൊന്നുമില്ല, അതങ്ങനെ. പിന്നെ എന്തായാലും അടിപൊളിയായിട്ട് വന്നു പോയി അല്ലേ,
അല്ല, നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു.
കാര്യങ്ങളെല്ലാം നടന്നു.
ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാന്നുള്ളതായിരുന്നു. കാരണം ഒരു രണ്ടര മൂന്ന് മാസത്തോളമായി നമ്മൾ പോയിട്ട്.
ആ അതെ, നമ്മളിവിടെ വന്നല്ലോ. നമ്മളിവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് അവളെ കൊണ്ട് പോണത്.
അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ്.
കാരണം അവർ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നു വരുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
ആ അവർ വന്നായിരുന്നു.
പക്ഷെ നമുക്കങ്ങോട്ട് പോയി പോയില്ല.
നമുക്കൊരു ഇതായിരുന്നു, മൂന്ന് പിള്ളേർ കുഞ്ഞു പിള്ളേരും കൂടെ ഒരുമിച്ച് കാണുമ്പോഴത്തെ ആ ഒരു സംഭവം അത് ഭയങ്കര രസമാണല്ലോ.
കാരണം നമ്മളന്ന് പറഞ്ഞല്ലോ ആദ്യക്കുട്ടനെ കാണുന്നതായിരുന്നു ഏറ്റവും ഓ ഓ ഓ എന്നിട്ട്.
അപ്പം
കാരണം കൂടുതൽ കുഞ്ഞിനെ നമ്മുടെ കൂട്ടത്തിൽ തന്നെയായിരുന്നു. പ്രദക്ഷിണം ഇറങ്ങിയപ്പോഴൊക്കെ കൂടുതൽ തന്നെ ഇങ്ങനെ നടക്കുകയായിരുന്നു.
ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ സ്നേഹം. അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് വവ്വാ അച്ചാച്ച വവ്വാ അച്ചാച്ച എല്ലാവരെയും അവന് ഇഷ്ടമാണ്. എന്തോ ഒരു പ്രത്യേക സ്നേഹം.
പിന്നെ നമുക്കിങ്ങനെ പെട്ടെന്ന് ഇന്ന് ഇന്ന് വെച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കാലാവസ്ഥ കണ്ടപ്പോൾ നമുക്ക് വരാൻ പറ്റിയെന്ന് തോന്നില്ല. അതുപോലെ കാറ്റായിരുന്നു. കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പക്ഷേ ഇന്നലെ ആയിരുന്നെങ്കിൽ, ഇന്നലെ മിനിങ്ങാന്നായിരുന്നെങ്കിൽ നമുക്ക് പെരുന്നാളിന് പോകാൻ പോലും പറ്റത്തില്ല.
കൊടുങ്കാറ്റ്.
അതുപോലെ കാറ്റായിരുന്നു കുഞ്ഞിനെ കൊണ്ടേ, അത്രയ്ക്ക് ഇതായിരുന്നു. അപ്പം എന്തായാലും ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും നമ്മളിങ്ങനെ പോന്നു കഴിഞ്ഞപ്പോഴത്തേനും
ഞാൻ അതെ കാറ്റൊക്കെ കുറഞ്ഞ തലയിൽ എണ്ണ വെച്ചിട്ടിരിക്കുകയാണ്. അതാണ് തലമുടി ഇത്രയും വൃത്തികേടായിട്ടിരിക്കുന്നത് തോന്നുന്നു വിചാരിക്കരുത്.
കൃത്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പെരുന്നാളിന് ഇതിന് പ്രമാണിച്ച് മുടിയൊക്കെ വെട്ടി സെറ്റാക്കിയായിരുന്നു. അത് കാണണം, അത് ഇത്ര ഇതൊന്നും അല്ല, പക്ഷേ വലിയ പിന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തായിരുന്നു നമ്മളൊരു സാരി സൂപ്പറാന്ന് പറയുന്നത്, സാരി സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സാരി സൂപ്പർ എന്നല്ല പറഞ്ഞത്, സാരി സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാരി ഉടുത്തത് സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാരി വാങ്ങിക്കുന്ന ചേരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യടാ, അത് ഉള്ളത് ഉള്ളതുപോലെ പറ.
ആ അത് അത് എന്നെ ഒന്ന് എന്തായാലും എനിക്കിവിടെ ക്രെഡിറ്റ് ഉണ്ട്. കാരണം രണ്ട് സാരിയാണ് അവിടെ ചൂസ് ചെയ്ത് വെച്ചിരുന്നത്. ഞങ്ങൾ സാരി എടുക്കാൻ പോയപ്പം അതിൻ്റെ വേറെ ഉണ്ടായിരുന്നു. കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഞാനങ്ങ് ഇറങ്ങിപ്പോന്നു, അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. നമ്മൾ പറഞ്ഞായിരുന്നു വീഡിയോയിൽ ഇല്ലെന്ന് പറഞ്ഞ പറഞ്ഞു തരുന്നില്ല.
ആ ആ എന്നൊക്കെ ആ എന്ത്
അപ്പോൾ കുറച്ച് കഴിയുമ്പം ഞാൻ കയറി ചെന്നപ്പോഴത്തേനും രണ്ട് സാരി എടുത്ത് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് വേണോ അത് വേണമെന്ന് ചോദിച്ചു. തമ്മിൽ റേറ്റ് വ്യത്യാസമുണ്ട്, എന്നാൽ പോലും ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ വാവ എടുത്ത് തന്നെയാണ് ഞാനും പറഞ്ഞത്, ആ സാരി തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്കൊരു വേറൊരു ഒരു വീണ്ടും ഒരു വീണ്ടും വിചാരം നമുക്ക് അതെടുക്കണോ ഇതെടുക്കണോ.
വീണ്ടും വിചാരം
പിന്നെ നമ്മൾ പറഞ്ഞു ഈവൻ അതിൻ്റെ പാവാട എടുത്തു, ലൈനിങ് എടുക്കാൻ വേണ്ടി ചേട്ടൻ ഇറങ്ങി പോകാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് അവിടെ നമുക്ക് അയ്യോ ചേട്ടാ, അപ്പോൾ അവിടെ ചേച്ചി ഇവിടെ നമ്മളവിടെ ഇറങ്ങിപ്പോയില്ലായിരുന്നു കേട്ടോ ചേട്ടൻ്റെ കൂടുതൽ.
അത് തന്നെ പറയുന്നത്
അത് ആ സാരി വേണ്ട, ഈ വേറൊരു സാരി എടുക്കാന്നുള്ള രീതിയിൽ ഒരു ചെറിയ ഇളം പച്ച കളറ്. അപ്പോൾ തന്നെ നമ്മൾ കയറി നിന്നപ്പോൾ പിന്നെ ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ എടുക്കാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു ലാസ്റ്റ് അത് തന്നെ ഫിക്സ് ചെയ്തു. എന്തായാലും എല്ലാവർക്കും നമ്മൾ അത് എടുത്തോണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എന്തോ ഒരു തോന്നി. പക്ഷേ എല്ലാവരും വേണ്ടായിരുന്നു വേറെ എടുക്കാമായിരുന്നു തോന്നി.
വേണ്ടായിരുന്നു വേറെ എടുക്കായിരുന്നു.
പക്ഷേ എല്ലാവരും പറഞ്ഞ അടിപൊളിയാണെന്ന് പറഞ്ഞപ്പം അത് സന്തോഷം. കാരണം നമ്മുടെ സെലക്ഷൻ തെറ്റിപ്പോയില്ല എന്നുള്ളൊരു ഇത്. കാരണം നമ്മൾ എടുത്തിട്ട് രണ്ടാമത് തിരിച്ചു വെച്ചിട്ട് പിന്നെ എടുത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് അല്ലേ.
ഞാൻ വിചാരിച്ചു പൊളിയായി, പക്ഷെ ഉടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ.
കാരണം
അപ്പം എല്ലാവരും
എല്ലാവരും ചോദിച്ചു ഈ സാരി ഉടുത്തോണ്ട് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. കാരണം
ബസ്സൊക്കെ കയറിയൊക്കെ റിസ്ക്കാണ്, ഇച്ചിരി ഇതാണ്,
ആ അപ്പം കുഞ്ഞിൻ്റെ അത് ഇത് നോക്കണമല്ലോ. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നില്ലേ അടിപൊളിയായിട്ട്.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. പറഞ്ഞു വരാതൊക്കെ അടിപൊളിയായിട്ട്.
അതാണല്ലോ പേടിയല്ലേ. എന്തായാലും ആ പിന്നെ എന്താ പിന്നെ ഒന്നുമില്ല.
വേറെന്നാ, വേറൊന്നുമില്ല. നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇനി കുറേ പരിപാടികളുണ്ട് കണ്ടില്ലേ.
ആ നമ്മൾ
ഇവിടെ ഫുൾ അടുക്കി പെറുക്കാനൊക്കെ കിടപ്പുണ്ട്. ആകെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ അവളെ കുളിപ്പിച്ച് അവളൊന്ന് ഉറങ്ങി, ഇനി നമുക്ക് കുളിക്കാനുണ്ട്.
ഉറങ്ങി. പിന്നെ നമ്മൾ കുറേ ഞാൻ കുറേ കടയിൽ പോയി കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് വന്നു.
ഞാൻ കുറേ കടയിൽ പോയി കുറേ സാധനം.
സോറി, അങ്ങനെയല്ല പറഞ്ഞത്, കുറച്ച് സാ ഒന്നും ഇല്ലായിരുന്നു, എല്ലാം തീർന്നിരിക്കുമായിരുന്നു. നമ്മൾ വേറെ മേഡം വീട്ടിൽ പോയതുകൊണ്ട്
നമ്മളങ്ങനെയാണ്, എവിടെ പോകാനാണെങ്കിലും എല്ലാം തീർത്തിട്ടേ പോകുള്ളൂ.
പോകുള്ളൂ. അല്ല പിന്നെ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ഇതായി പോകുമല്ലോ എന്നുള്ളത് നമ്മൾ
വേസ്റ്റാക്കി കളയാൻ താല്പര്യമില്ല. നമ്മുടെ കാര്യമില്ല. ചിലപ്പോൾ നമ്മൾ തീരുമാനിക്കും രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി തീരുമാനിച്ചു കഴിഞ്ഞാൽ.
അതുകൊണ്ടാണ്. അപ്പം എന്തായാലും
അതെ,
ഇത്രത്തോളം ഉള്ളല്ലേ.
എത്രേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ, പെരുന്നാൾ കാര്യങ്ങളൊക്കെ അല്ലേ.
എന്നാൽ പോലും സാധാരണ അവിടുത്തെ ഒരു കട എപ്പോഴും കാണുമായിരിക്കും അല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഒരാഴ്ച, ഏകദേശം ഒരാഴ്ച, നാലഞ്ച് ദിവസം
എന്നാ പള്ളി, അതായത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കണ്ടോ തീർന്നു പോയല്ലേ? ആ ഉണ്ടായിരുന്നു. കാരണം പള്ളിയോട് പള്ളിക്ക് തൊട്ട് ഫ്രണ്ട്, അതായത് നമ്മുടെ കുരിശ് ഇതല്ലേ മറ്റേ നേർച്ച ഇതിൻ്റെ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള കട അവിടെ ഇത് ഉണ്ടാവും, ഒരു ഒരാഴ്ചയോളം ഉണ്ടാവും.
പേടി. ആ നേർച്ച ഒത്തിരി വെച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ കടകൾ.
കാരണം വേറെ കൊണ്ടല്ല, കാരണം ഈ അന്നേരം മേടിക്കാനുള്ള തിരക്ക് കൊണ്ട് മേടിക്കാതെ പോവും. പിന്നെ എല്ലാ അത് മേടിക്കും.
ആ പിന്നെ ഇത് കാണുമ്പോൾ ഒരു കൗതുകം തോന്നി ചിലപ്പോൾ മേടിക്കും.
എന്താ പറയുന്നത്, കാരണം എല്ലാവരും ഇത് കൂടി വരാൻ വന്നവരായിരിക്കുമല്ലോ. വീട്ടിലോട്ട് തിരിച്ചു പോകുമ്പം കുറേ പേര് മേടിച്ചുകൊണ്ട് പോകുമല്ലേ. കാരണം ഇതുപോലെ നമ്മൾ വന്നതുപോലെ അവിടെ ആൾത്തുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചുകൊണ്ട് പോകും.
അതെ, ആ സത്യം. ഈ സാധനമൊക്കെ എപ്പോഴും കിട്ടില്ലല്ലോ, ഈ ഉഴുന്നാട പോലത്തെ സംഭവങ്ങൾ
അതൊക്കെയാണല്ലോ. പിന്നെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തല്ലേ ഇതുപോലെ ഇതുണ്ടെങ്കിൽ പെരുന്നാളിനൊക്കെ വന്നതിന് ശേഷം വീട്ടിൽ ഹോസ്റ്റലിലേക്ക് ഫ്രണ്ട്സിനൊക്കെ കൊണ്ടുവന്ന് മറ്റേ ഉഴുന്നാടൊക്കെ മേടിച്ചിട്ട് പോകുന്നത് അതൊരു ഇതല്ലേ.
സാധനം ഉണ്ടോന്നല്ലേ.
അപ്പോൾ അതങ്ങനെ എന്നാലും അടിപൊളിയായിട്ട് നടന്നു എല്ലാ കാര്യങ്ങളും. ഗാനമേളയൊക്കെ സൂപ്പറായിരുന്നു. എന്നാലും നമ്മുടെ തൊട്ടടുത്ത് ഉദയഗിരി എന്ന് പറഞ്ഞാൽ അവിടെ പെരുന്നാളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇതിനേക്കാളിലും കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്ന് പറഞ്ഞു. നമുക്കറിയത്തില്ല, പറഞ്ഞാണ് ആൾക്കാർ പറഞ്ഞാണ് കേട്ടോ, പറഞ്ഞു കേട്ടാൽ അറിവുള്ളൂ, നമുക്കറിയില്ല.
പറഞ്ഞു കേട്ടു.
എന്നാൽ
എന്നാലും നമ്മൾ കണ്ടു കുഞ്ഞിനെ കൊണ്ട്
ഭയ പറയാതിരിക്കാൻ പറ്റുള്ളൂ. ഗാനമേളയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു അത് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലെ സൗണ്ട്, ബാസ് അടിപൊളി സൗണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഫീലാണ്
സൗണ്ട് ഉണ്ടെങ്കിലല്ലേ അത് കേൾക്കാനൊരു ഗുമ്മുള്ളൂ അല്ലേ?
കേൾക്കാനുള്ള. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പം ഇത്രയേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഈ വീഡിയോയിൽ ഫുള്ളും എൻ്റെ ഒരു വിരൽ സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. തികച്ചും
യാദൃശ്ചികം.
അല്ല, അബദ്ധം പറ്റുന്നതാണ്. അതിടയ്ക്ക് വിരൽ കയറി ഞാൻ കാണുന്നില്ല, അത് ക്യാമറ വന്ന് മൂടുന്ന കേട്ടോ. ഇതൊക്കെയായിരുന്നു നമ്മുടെ വിശേഷങ്ങൾ. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം വീട്ടിൽ വെച്ച് നമുക്ക് വീഡിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഒന്നിനും സമയം കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. എല്ലാം ഇച്ചിരി സമയം അല്ലേ. ഇനി അത് പോയി, അത് ശനിയാഴ്ച പോയി തിങ്കളാഴ്ച വന്നു, അതാണ് നമ്മുടെ ഒരു ഇത്.
അതെ,
അതുകൊണ്ട് ഒന്നിനും സമയം കിട്ടിയില്ല, വീഡിയോ എടുക്കാനോ ഒന്നും സമയം കിട്ടിയില്ല. പള്ളിയിൽ പോയിട്ട് മര്യാദയ്ക്കൊരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ല അല്ലേ.
കുറേ നമ്മൾ പോയ നടന്ന വഴി പോയ വഴിക്ക് എടുത്തു കേട്ടോ കുറച്ചൊക്കെ, അധികമല്ല എന്നാലും.
ആ അല്ല, വണ്ടിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുപോലെ ബ്ലോക്കും തിരക്കാ, പാർക്കിങ്ങിന് സ്ഥലമില്ലായിരുന്നു.
ആ തിരക്കായിരുന്നു, നല്ല ബ്ലോക്കായിരുന്നു. കാരണം ഈ പ്രാവശ്യം ആ ഈ പ്രാവശ്യം നേരത്തെ പോലെയല്ല, കുറച്ചുകൂടെ അച്ഛൻ സ്ട്രിക്റ്റ് ആയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എല്ലാവരും കൂടിയുണ്ട്, അച്ഛൻ മാത്രമല്ല കമ്മിറ്റിക്കാർ മുഴുവൻ പറഞ്ഞായിരുന്നു അവിടെ ഇത് ചെയ്യല്ല, കാരണം ബ്ലോക്കാകാൻ സാധ്യത കൂടുതലാണല്ലോ, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലാണ് വണ്ടിയുടെ ഇത്. പിന്നെ അച്ഛൻ പ്രത്യേകം വിളിച്ചു പറഞ്ഞായിരുന്നു, ഒരു വീട്ടിൽ നിന്ന് ഒരു വണ്ടി കൊണ്ടുവരാവുള്ളൂ, ഒരുപാട് വണ്ടിയുണ്ട്, എല്ലാവരുടെയും കൂടെ ഓരോ വണ്ടി വിളിച്ച് വരുത് വരുതെന്ന് പറഞ്ഞു.
ആളാ വീതം വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ
കാരണം പാർക്കിംഗ് സ്പേസ് ഇല്ലല്ലോ, ഇപ്പം ഓരോ ദിവസവും വണ്ടി കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മളും വണ്ടി എടുക്കാതെ
സത്യം പറഞ്ഞാൽ നമ്മുടെ പെരുന്തൊട്ടി വരെയും പാർക്ക് ചെയ്തേക്കുവായിരുന്നു. പിന്നെ നമ്മളെന്തിനാ വണ്ടി കൊണ്ട് വരുന്നേ?
വണ്ടി എടുക്കാതെ പോ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കും ഉണ്ട്. കാരണം അവിടെ കൊണ്ട് അവർ എവിടെ എറിയോ എന്നൊക്കെ ഭയങ്കര വൃത്തികേടല്ലേ. അതിലും ഭേദം വീട്ടിൽ കിടക്കുവാണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ നമുക്ക്. ഇത്തിരി ഒരു ദിവസം ഒരു ഒന്ന് നടന്നു വരുന്നതിൻ്റെ ഒരു പ്രശ്നമല്ലേ ഉള്ളൂ.
നല്ല സുഖമല്ലേ വൈകിട്ട് തിരിച്ചു പോകാനൊക്കെ ആണേലും നല്ല കാലാവസ്ഥ.
വൈകിട്ട് തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൂ, പക്ഷെ തിരിച്ച് വന്നപ്പം എല്ലാം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി പുതിയൊരു
വീട്ടിൽ നിന്ന് വന്നപ്പോൾ മമ്മി രണ്ട് നാരങ്ങാച്ചാറും ശരി രണ്ട് അച്ചാറും എടുത്തു. നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും കുറേശ്ശെ അവിടെ ഇട്ട് വെച്ചിരുന്ന കൊണ്ട് എനിക്കൊരു പിന്നെ കുറച്ച് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം കഴിക്കാറില്ല, അച്ഛയ്ക്ക് അങ്ങനെ അധികം കഴിക്കത്തുമില്ല.
പിന്നെ കുറച്ച് കറിവേപ്പിലയും കൊണ്ടുവന്നിട്ടുണ്ട്.
കറിവേപ്പില, പനിക്കൂർക്ക അല്ലേ, മാ വേറെ സാധനം കൊണ്ടുവന്നു പറ.
ആ അത്രേ ഉള്ളൂ, വേറെ ഒന്നും. പിന്നെ ആ കുറച്ച് മണ്ണ്
ഏ അതല്ലപ്പാ, മാലിമുളക്.
പിന്നെ ആ അതെന്താ അതെന്ത് ചെയ്ത്?
ഞാൻ മായെന്ന് പറയുന്ന കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചാ അച്ഛൻ പറയാ
അത് എടുക്കുന്നത് കണ്ടായിരുന്നു, ഇതും കൊണ്ടോ ചോന്നോള് പോവാന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
മണ്ണും കൊണ്ടുവന്നിട്ടോ ശക്കല ആ ചെടിയുടെ ചുവട്ടിൽ ഇച്ചിരി മണ്ണിൻ്റെ കുറവുണ്ട്, അപ്പം അവിടെ ഇടാൻ വേണ്ടിയിട്ട് മണ്ണും കൊണ്ടുവന്നു.
ആ
ഞാൻ മാലിമുളക് മനസ്സിൽ ആ അതിനാ
വേറെ സാധനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ, ഇല്ല അത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ, പെരുന്നാൾ വിശേഷങ്ങൾ നമ്മൾ തിരിച്ചു വന്നതായിട്ട്.
വേറെ ഉണ്ടോ എന്തെങ്കിലും? ഇല്ലല്ലോ. ആ
അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അതുവരെ എല്ലാവർക്കും tata, bye bye.
Bye bye.